ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിട്ടിലെ റെസിപ്പി ആയിട്ടാണ്. ഉപ്മാവാണ്, പക്ഷെ അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതുപോലെ ഉപ്മാവ് ഉണ്ടാക്കി നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണേ. നമ്മളെ വീട്ടിലൊക്കെ ഉപ്മാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുക്കള വശത്ത് പോലും വരാൻ മടിക്കുന്നതാണ് കുട്ടികളടക്കം. അപ്പോൾ ഇതുപോലെ ഇലയിലെല്ലാക്കി ഒരു ഉപ്മാവ് ഉണ്ടാക്കി നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഞാൻ കുറേ മുന്നേ ഞാൻ ഇതിൻ്റെ ഒരു റെസിപ്പി ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലയാളും എന്നോട് പേഴ്സണൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു ലോങ് വീഡിയോ ചെയ്യണം ഈ ഒരു ഉപ്മാവിൻ്റെ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതിപ്പോൾ ഇതാ ഒരു അഞ്ചാക്ക് കഴിക്കുന്ന ഒരു ഉപ്മാവിൻ്റെ അളവാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം റവ മതിയാ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പാത്രം വെച്ച് കൊടുത്ത് ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ട് രണ്ട് ടീസ്പൂണ് ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗീ ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാം, പക്ഷേ ഗീ ഇട്ട് കൊടുത്താലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകാൻ. കുറച്ച് സൺഫ്ലവർ ഓയിലും പാർന്ന് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിക്കേ. ഇനിയിപ്പോൾ ഇതാ ഞാൻ കാണിക്കുന്ന ഈ എല്ലാ മസാലയും ഇതുപോലെ തയ്യാറാക്കിയിട്ട് ആദ്യം വെക്കണേ. ഞാനിത് ഒരു ഇത്തിരി ഉഴുന്ന് ഉഴുന്ന് പരിപ്പെടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, ക്യാരറ്റ്, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇനിയിപ്പോൾ ഇതാ കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി, അപ്പോൾ ഇഞ്ചി ചെറിയ പീസ് മതിയേ, വെളുത്തുള്ളി കുറച്ച് കൂടുതലും കുഴപ്പമില്ല. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ബാക്കിയുള്ള ഉള്ളിയും വറ്റൽമുളകും അതെല്ലാം ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേ. ഉഴുന്ന് പരിപ്പ് ഈ ഒരു ഉപ്മാവിൽ നല്ലൊരു ടേസ്റ്റ് തോന്നിക്കുവേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അധികം ഇടാറില്ല, കുട്ടികൾക്ക് ചിലപ്പോൾ ഉഴുന്ന് പരിപ്പിൻ്റെ ഒരു ടേസ്റ്റ് പിടിക്കില്ല. ഇനിയിപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ തക്കാളി ഞാൻ ഒരു പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയെല്ലാം നല്ല ടേസ്റ്റ് ആയിരിക്കും ഉപ്മാവിന്. ഇനിയിപ്പോൾ ഇതാ ക്യാരറ്റ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് എന്താ പറയുക ഒന്നൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചെടുത്തിട്ട് ക്യാരറ്റ് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണേ, എന്നാലാണ് ഇതൊന്ന് കുക്കായിട്ട് വരുവേ. അപ്പോൾ ഈ ഒരു ഓയിലിൽ തന്നെ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ ഈ ഒരു ക്യാരറ്റും ഉള്ളിയും തക്കാളിയും എല്ലാം ഒന്ന് കുക്കായിട്ട് വരും. ഇനിയിപ്പോൾ ഇതാ അതിന് ശേഷം നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് റവ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ റവൻ്റെ കാര്യം പറഞ്ഞല്ലോ, പിന്നെ ഒരു കാൽ കിലോ പോലെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതായത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം. ഈ ഒരു റവ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണേ. അപ്പോൾ റവ ഞാൻ വേറെ തന്നെ വറുക്കുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് വെള്ളം വെള്ളം നന്നായിട്ട് തിളയ്ക്കും വേണേ.
ചൂടാക്കാൻ വെക്കണേ.
ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഇതിൽ തന്നെ നന്നായിട്ട് ഈ ഒരു റവയും കൂടി ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കണേ. അത് കട്ട കൂടാണ്ട് കിട്ടേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചെടുക്കണേ. ഇത് ഏകദേശം ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റുള്ള വറുത്ത് കഴിഞ്ഞാൽ നല്ല തിളക്കുന്ന വെള്ളമായിരിക്കണേ. ആ തിളക്കുന്ന വെള്ളം ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ കട്ട കൂടാതെ ഇളക്കിയെടുക്കണേ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ഉപ്മാവിന്. അതുപോലെ ഈ മസാല വഴറ്റുമ്പോൾ തന്നെ ഒരിത്തിരി മഞ്ഞൾ പൊടിയും ഒരിത്തിരി ചിക്കൻ മസാല പൊടിയിലിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കളറ് നല്ലൊരു മാറ്റമായിരിക്കും, ഈ ഒരു വെള്ള കളറായിരിക്കുമല്ലേ ഉണ്ടാക്കാൻ. പിന്നെ ഞാനതൊന്നും ഇട്ടിട്ടില്ല, കാരണം എൻ്റെ കുട്ടികൾക്ക് അങ്ങനെ ഒരു കളറൊന്നും പിടി ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ മഞ്ഞൾ പൊടിയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ആ ഒരു എന്താ പറയുക ടേസ്റ്റിനനുസരിച്ചിട്ട് കുറച്ച് ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി അങ്ങനെ എന്തെങ്കിലും.
ഇട്ട് കൊടുക്കുക.
ഞാനിതുപോലെ എപ്പോഴെങ്കിലും ഒരു ദിവസം തീരെ കഴിയാത്തൊരു ദിവസം ഉണ്ടെങ്കിൽ അത് ഉപ്പുമാവാക്കുവേ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഇലയിലൊക്കെ വാട്ടി ഇങ്ങനെ ഒരു സ്പെഷ്യലായിട്ടെല്ലാം വെച്ചെടുക്കുമ്പോൾ കുട്ടികൾ കഴിക്കുവേ. പിന്നെ ഇതുപോലെ മസാലപ്പൊടികളൊന്നും ഇടാണ്ട് ഇതുപോലെ ആക്കുന്നതാണെങ്കിൽ ഇതിൽ പഞ്ചസാരയും പഴം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ അച്ചാറ്, കറി, അതല്ലെങ്കിൽ ഒന്നും വേണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസാലപ്പൊടികൾ ഇട്ട് കൊടുത്താൽ വേറെ തന്നെ ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. ഇനി നല്ലൊരു വീഡിയോയുമായി ഞാൻ വരും. ബായ്.